Welcome to Shahi Effect.
ഇവരൊക്കെ ഇവരൊക്കെ വളരെ ദൂരെ നിന്ന് വന്നവരും വളരെ പ്രായമായ ആളുകളുമാണ്. അപ്പൊ നമ്മൾ ഈ മാധ്യമ പ്രവർത്തകരെ തിരുവനന്തപുരത്തുള്ള അവർക്കൊരു നിൽക്കാനുള്ളൊരു സൗകര്യം ഒന്ന് ചെയ്തു കൊടുക്കണം. ഈ പാവത്തുങ്ങൾ വളരെ ദൂരെ നിന്നൊക്കെ വന്നവരാണ്. സഹോദരി സഹോദരന്മാരെ,
എല്ലാരും കുറച്ച് ബാക്ക് വയ്ക്കൂ. ഒന്ന് ബാക്ക് വലിഞ്ഞ, ഒന്ന് ബാക്ക് വലിഞ്ഞേ.
അൽ മുക്താദിർ ഗ്രൂപ്പിൻ്റെതായി വന്നിട്ടുള്ള തട്ടിപ്പുകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ നമ്മളെല്ലാവരെയും ദുഃഖിപ്പിക്കുന്നതാണ്. വല്ലാതെ ഉത്കണ്ഠാജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അത് സൃഷ്ടിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും ഈ ഒരു സ്ഥാപനത്തിൽ അങ്ങനെ പണം നൽകിയവരും പിന്നെ അതിന് മറ്റു പല എന്താ ഇങ്ങനെ ഈ സ്വർണ്ണ ഉരുപ്പടി അത് വാങ്ങാൻ കൊടുത്തവർ വാങ്ങി അവിടെ തന്നെ വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടെന്നല്ലോ അല്ലേ? അങ്ങനെ എന്തൊക്കെ ഉണ്ട് ഇതിന്റെ ഏർപ്പാട്. ഇതിന്റെ ഇതെല്ലാം സ്വാഭാവികമായി സ്വർണത്തിന് വല്ലാതെ വില കയറിക്കൊണ്ടിരിക്കുന്നതായ ഒരു കാലത്ത് തങ്ങളുടെ കുട്ടികളുടെ വൈവാഹികമായിട്ടുള്ള ചടങ്ങുകൾക്ക്, അത് നിക്കാഹിനായാലും കല്യാണത്തിനായാലും എന്നിവത്തിനായിരുന്നാലും, അങ്ങനെ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകളെല്ലാം മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇത്തരത്തിൽ ഒരു തരി പൊന്നു കൊടുക്കുക എന്നുള്ളത് രക്ഷകർത്താക്കളുടെ ഒരു ആഗ്രഹവും ഇതൊരു മോഹം എന്നുള്ളതല്ല, അവരുടെ ഒരു ആഗ്രഹം, അതൊരു മിതമായ ആഗ്രഹമാണ്. അങ്ങനെയാണ് ഈ വിവിധ ജ്വല്ലറികളിലോ അല്ലെങ്കിൽ സ്വർണ്ണക്കടകളിലോ എല്ലാം അവര് മുന്നോട്ട് വയ്ക്കുന്നതായിട്ടുള്ള ചില ഓഫറുകളിലും അവരുടെ വാഗ്ദാനങ്ങളിലും വിശ്വാസമാണല്ലോ പ്രധാനമായിട്ടുള്ളത്. അങ്ങനെ അവർ നൽകിയതായിട്ടുള്ള തുക ഇപ്പൊ ഇതിന്റെ സംഘാടകരായിട്ടുള്ളവർ തന്നെ നിങ്ങളോട് മറ്റു വിശദാംശങ്ങൾ പറയും. വലിയ തുകകളാണ് അത്തരത്തിൽ പലരിൽ നിന്നും ഈ ഗ്രൂപ്പ് കൈപ്പറ്റിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. ചിലരൊക്കെ കടം വാങ്ങിയ പണം കൊണ്ട് അവിടെ നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ്.
തങ്ങളുടേതായ വീടും പറമ്പുമടക്കം പണയപ്പെടുത്തി അതിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള അങ്ങനെ വായ്പയായി എടുത്ത തുകയടക്കം ഈ ഒരു ഗ്രൂപ്പിലേക്ക് ഈ അൽ മുക്താദിറിൻ്റെതായിട്ടുള്ള അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് അങ്ങനെ സ്വർണം, ആ സ്വർണം അവിടെ നിന്ന് സ്വർണ്ണ ഉരുപ്പടികൾ, സ്വർണ്ണാഭരണങ്ങൾ, ആഭരണങ്ങളാണല്ലോ വാസ്തവത്തിൽ നമ്മൾ ഇത്തരം ചടങ്ങുകൾക്ക്, വിവാഹ ചടങ്ങുകൾക്കെല്ലാം അത്തരത്തിൽ കുട്ടികൾക്ക് അണിയിച്ചു കൊടുക്കാറുണ്ട്, സമ്മാനിക്കാറുണ്ട്. ഇപ്പൊ ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടേതായിട്ടുള്ള തിരിമറികൾ നടന്നതായി, വെട്ടിപ്പ് നടന്നതായിട്ടൊക്കെയാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ഈ മാർച്ച് നടത്തി വന്ന ചില സഹോദരിമാരെല്ലാം പറഞ്ഞു. ഇവരാ മാർച്ച് പഴവങ്ങാടിയിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ നേരത്തെ ഇവിടെ വന്നതും ഇതിലെ സംഘാടകർ പറഞ്ഞതുപോലെ ഞാൻ അപ്പുറത്തേക്കും ഇതിലെ ചില ചങ്ങാതിമാര് ഞങ്ങളോട് വളരെ നടക്കാനൊക്കെ വളരെ പ്രയാസമൊക്കെ ഉള്ള വളരെ പ്രായമേറിയ പലരും ഇതിനകത്തുണ്ട്. അവരുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് അവര്. അതെ, ഞാനീ ചില അസുഖക്കാർ നിങ്ങളോടൊപ്പം ഉള്ളവർ, ഇത് നിങ്ങൾ പലരുടെയും പ്രായമൊക്കെ ആവുമ്പോഴത്തേക്ക് ഈ ഇവരും ഞാനും എല്ലാം ഭക്ഷണം കഴിക്കുക എന്നത്, നിങ്ങൾ ഭക്ഷണത്തിന് പകരം മരുന്നാണല്ലോ പല ആളുകളും കഴിക്കുന്നത്, ഭക്ഷണം കുറച്ചല്ലേ കഴിക്കാറുള്ളൂ. ഇത്തരത്തിലുള്ളൊരു തട്ടിപ്പ് നടന്നതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം, സമഗ്രമായ അന്വേഷണം അത് നടത്തുകയും ഈ തട്ടിപ്പ് നടത്തിയതായിട്ടുള്ള ആളുകളുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളടക്കം നിയമാനുസരണം കണ്ടുകെട്ടുകയും നമ്മുടെ നാട്ടുകാരും ഈ വിധത്തിൽ ഇത് ഈ സ്ഥാപനത്തിൽ വിശ്വസിച്ച്, നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള പലരുടെയും ബന്ധുക്കൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളവരുണ്ട്, അവരുമെല്ലാം അവിടെ ഇങ്ങനെ പണം നൽകിയവരുണ്ടാവും. അവർക്ക് തിരിച്ചത് നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അവിടെ ഒരു കടയാണ്. ഞങ്ങൾ ഈ തിരുവനന്തപുരത്തുകാരെ, അവര് മാധ്യമപ്രവർത്തകരും ഞാനുമല്ല ഈ തിരുവനന്തപുരത്തുകാര്, നിങ്ങളൊക്കെ വളരെ ദൂരെ നിന്ന് വന്നവരാണ്. നമ്മൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ പിന്നെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ മിക്കവാറും ഒക്കെ അങ്ങനെ ഈ ജാഥയും പ്രകടനവും ഒക്കെ അത് എല്ലായ്പ്പോഴും ഉള്ളത് കൊണ്ടും ഞങ്ങളൊക്കെ ഈ പണ്ട് തൊട്ടേ ഇങ്ങനെ ഇതിന്റെ നടയിലൊക്കെ ഉള്ള ആളുകളായതുകൊണ്ട് ഇവരൊക്കെ ഈ പണിയൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കാലം മുതലേ ഇങ്ങനെ ആയതുകൊണ്ട് നടന്നു പോകുമ്പോൾ അങ്ങനെ അവിടെ ഈ ഒരു ഒരു കെട്ടിടവും ആ സ്ഥാപനവും ഒക്കെ ഇങ്ങനെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. വളരെ ദൂരെ നിന്നടക്കം ഇങ്ങനെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അവിടെ വരികയും അവിടെ അതിങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ഇത് അടയ്ക്കുകയാണ്. പിന്നെ അവിടെ ഒരു തിരക്കില്ല, ഒരു തള്ളില്ല, ആളുകൾ അവിടെ ഇല്ല, അവിടുത്തെ തൊഴിലാളികളെ കാണാനില്ല, ആ സ്ഥാപനം പൂർണ്ണമായി അടച്ചിരിക്കുക. പിന്നീടാണ് ഇത് സംബന്ധിച്ച് നമ്മുടെ പല സുഹൃത്തുക്കളും അറിയിക്കുന്നത് ഇതിനകത്ത് ഒരു വല്ലാത്ത വെട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അത് ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് തട്ടിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ ഇതെല്ലാം ഒരു വ്യക്തി മാത്രമായി കേന്ദ്രീകരിച്ചല്ലാതെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് അല്ലേ? പല സംഭവങ്ങളും നമ്മൾ കരുനാഗപ്പള്ളിയില്ലേ, ചിലതിൻ്റെ എല്ലാം ഉത്ഭവ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് അവിടെ നിന്നാണ് എന്ന് ഇങ്ങനെ ഈ ചില ഭൂകമ്പങ്ങളുടെ പ്രഭവ കേന്ദ്രം എന്നൊക്കെ പറയുന്നത് പോലെ ഇത് ഈ പറയുന്ന അവരുടെ ഗ്രൂപ്പിന്റെ ഇതെല്ലാം അങ്ങനെ അവിടെ നിന്നൊക്കെയാണ് തുടങ്ങിയെന്ന് തോന്നുന്നത്.
എനിക്കവരെ അറിയാവുന്നതല്ല, അവരുടെ ഈ ഗ്രൂപ്പിനെ എനിക്കറിയാവുന്നതല്ല. എന്തായാലും പറഞ്ഞു കേട്ടതാണ്. നിങ്ങൾ പലരും പറഞ്ഞു തന്നെ ഞാൻ അറിഞ്ഞതായിട്ടുള്ള വിവരം മാത്രം പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ നമ്മുടെ നാടിനെ, നമ്മുടെ നാടിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന നിലയിൽ ഇത്തരത്തിൽ ചില സ്ഥാപനങ്ങൾ ലോകത്തെവിടെ പോയിരുന്നാലും കേരളീയർക്കുള്ള ഒരു അഭിമാനമുണ്ട്. കാരണം ഈ മലയാളികൾ ഒരിടത്തും പോയി യാചിക്കാറില്ല. നമ്മുടെയൊക്കെ മുന്നിലേക്ക് ചിലപ്പോ ഈ ട്രാഫിക് ഐലൻഡിന്റെ മുന്നിലേക്ക് ഈ ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ അവിടെ നിന്ന് ഈ പലരും വന്ന് നമ്മുടെ മുന്നിലേക്ക് വന്ന് യാചിക്കുന്നത്, ഭിക്ഷ യാചിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. കൊച്ചു കുട്ടികളെ മാറാപ്പിലിട്ടുകൊണ്ടെല്ലാം വരുന്നതും അത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് പലയിടത്തും കാണാറുണ്ട്. ഇവിടെ ഈ ട്രാഫിക് ലൈറ്റ് പച്ചയ്ക്ക് പകരം ചുവപ്പായിരിക്കണമേ എന്നായിരിക്കും അവരുടെ മനസ്സിലുള്ള പ്രാർത്ഥന. കാരണം അപ്പോഴാണല്ലോ നമ്മുടെ മുന്നിലേക്ക് വന്നൊന്ന് യാചിക്കാൻ കഴിയുക. കേരളീയർ അങ്ങനെ ഒരിടത്തും പോയി യാചിക്കാനായി ഭിക്ഷ തെണ്ടാനായി പോകാറില്ല. ഇന്ത്യക്കകത്ത് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തായിരുന്നാലും അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നത് അവർ ആത്മാർത്ഥമായി പണിയെടുക്കാനാണ്, സത്യസന്ധമായി പണിയെടുക്കാനാണ്, ആ നാടുമായി ഇഴുകിച്ചേരാനാണ്, അവരുടെ കുട്ടികൾ അവിടെ പഠിക്കാനാണ്. അവർ ആ നാട്ടുകാരോട് അത്രമാത്രം സത്യസന്ധമായ ആത്മാർത്ഥതയോടെ അവരുടെ സഹോദരി സഹോദരന്മാരായി പെരുമാറുന്നവരാണ്. ഞാൻ അധികം നേരമൊന്നും എടുക്കുന്നില്ല. നമ്മൾ പല ആളുകളും ഗൾഫ് രാജ്യങ്ങളിൽ പലരും പോയിട്ടുള്ളവരാണ്. നമ്മൾ അവിടെ പോയാൽ ആ നാട്ടിലെ പൗരന്മാർ പറയാറുള്ള കാര്യം, ഇന്ത്യക്കാര് അവർ കേരളീയരെ സംബന്ധിച്ച് പറയാറുള്ളത്, കേരളീയരായിട്ടുള്ള ആരെങ്കിലും അത്തരത്തിലുണ്ട് എങ്കിൽ അവരുടെ വീട്ടിലെ അത്രമാത്രം അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്ന നിലയിലേക്കുള്ള തൊഴിലുകളിലേക്ക്, പണിയിടങ്ങളിലേക്കെല്ലാം അത് മലയാളികളെയാണ്, കേരളീയരെയാണ് നിയമിക്കുക. കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളെ അത്തരത്തിൽ അവർക്ക് ആ ജോലി കൊടുക്കാൻ, ആ പണി കൊടുക്കാൻ വിദേശീയരടക്കം അത്രമാത്രം തയ്യാറാകുന്നത് കേരളീയരുടേതായ ഒരു മഹത്വമാണ്. അത് ആ മഹത്വം എന്നത് ഇന്നും ഇന്നലെയുമായി നേടിയെടുത്തതല്ല. നമ്മുടെ പ്രപിതാമഹന്മാരുടെ കാലം മുതലേ അത്തരം ഒരു കാര്യത്തിൽ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കുമെന്നുള്ളത്. കേരളീയർ അത്തരം ഒരു കാര്യം ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യാനായി അങ്ങേയറ്റം പോവുക എന്നുള്ളത്, തങ്ങൾ ആരെയും സംരക്ഷിക്കുമെന്നുള്ളത്, ആ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കുമെന്നുള്ളത്, അത് കേരളീയരുടെ ഒരു പ്രത്യേകതയാണ്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തിയാൽ, വെട്ടിപ്പ് നടത്തിയാൽ ഇതെല്ലാം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം കുനിഞ്ഞ ശിരസുമായി നിൽക്കേണ്ടി വരും. ഇത് നല്ല സന്ദേശമല്ല അത്തരത്തിലുള്ളവർ നൽകുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളുണ്ട്. തലമുറകളായി അത്തരത്തിൽ നടത്തി വരുന്ന എത്രയോ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. പുതുതായി വന്നതൊന്നും അല്ലാതെ തന്നെ, പുതിയ സ്റ്റാർട്ടപ്പുകളല്ലാതെയും പുതുതായി ആരംഭിച്ചൊന്നും അല്ലാതെ തന്നെ ആ പുതുതായി ആരംഭിച്ചിട്ടുള്ള ചെറുപ്പക്കാരുടെ സ്ഥാപനങ്ങൾ, ആ യുവതി യുവാക്കൾ അത്തരത്തിൽ ആരംഭിച്ചിട്ടുള്ളവർക്ക് മാതൃകയായിരിക്കേണ്ടത് അത്തരത്തിലുള്ള മുതിർന്ന പൗരന്മാരും അവരുടെ മുൻഗാമികളുമെല്ലാം ആരംഭിച്ച വ്യവസായ വാണിജ്യ സ്ഥാപന ശൃംഖലകളാണ്. ഇവിടെ ഇത്തരത്തിലൊരു സ്ഥാപനം ഈ അൽ മുക്താദിർ ഇവര് ഈ പറയുന്നതായിട്ടുള്ള സ്വർണ്ണ മേഖലയിൽ, ജ്വല്ലറി മേഖലയിൽ, ഇതിന് നിങ്ങളുടെ സ്ത്രീകൾക്കായിരിക്കും നന്നായിട്ട് അങ്ങനെ ഈ പഴയ സ്വർണം വാങ്ങിക്കും അല്ലേ ചേച്ചി? എങ്ങനെയാണത്?
മാത്രമല്ല, നമ്മളിപ്പോ
ആ ശരി. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം
കല്യാണത്തിന് വേണ്ടി സ്വരൂപിച്ച് വെച്ചത്. അപ്പം അത് പണിക്കൂലിയും പണിക്കുറവും ഇല്ലാതെ തന്നെ തരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇവർ തന്നിരുന്നു. അതനുസരിച്ച് സാധാരണക്കാരും പട്ടിണി പാവങ്ങളും അവരതുവരെ അധ്വാനിച്ച പൈസ എല്ലാം കൊണ്ട് നിക്ഷേപിച്ചു. കാരണം ഇത് കിട്ടുന്ന സമയത്ത് ഒരു പവനോ രണ്ട് പവനോ കൂടെ അധികം, അതാണ് ലക്ഷ്യം. മറ്റേ സ്വർണ്ണ ജുവലറികൾക്കൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും പണിക്കുറവ്, പണിക്കൂലി ധാരാളം പൈസ കൊടുക്കേണ്ടി വരും. ഇത് അങ്ങനെ ഇല്ലാതെ തരുമ്പോൾ ഒരു ആശ്വാസം. അപ്പൊ ഇത് പണ്ട് സ്വർണ്ണമാണോ എന്നുള്ളത് വെരിഫൈ ചെയ്തപ്പോ അതല്ല, അടിപൊളി നല്ല സ്വർണ്ണമാണ്, ദുബായ് സ്വർണ്ണമാണ്. അപ്പൊ നിക്ഷേപിച്ചു ആറ് മാസം കൊണ്ട് കൊണ്ടല്ലോ അന്ന് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ പലരും നിക്ഷേപിച്ചിട്ടുള്ളത്.
അതെ, ഇതിന്റെ മറ്റു വിഷ ഈ ഇതിന് ഇരകളായ ഇന്ന് ഇതിൻ്റെതായിട്ടുള്ള ഈ ഒരു വൈഷമ്യം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ട്. അവര് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പറയട്ടെ. ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. ഇത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇക്കാര്യത്തിൽ ഇതൊരു ജാതി മത വർണ്ണ വർഗ ലിംഗ ഭാഷാ വ്യത്യാസമൊന്നും ഇക്കാര്യത്തിലൊന്നും നമ്മൾ ആരും കാണുന്നില്ല. കേരളത്തിൻ്റെതായ ഖ്യാതിക്ക് അപഭ്രംശമുണ്ടാക്കുന്ന നിലയിൽ കേരളത്തിൽ ആയിരക്കണക്കിന് വ്യവസായ സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ടവരടക്കം അത്തരത്തിൽ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നല്ല സന്ദേശമല്ല നൽകുക എന്നത്. ഇവിടെ വാണിജ്യ വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുകയും ഇവിടെ ഇത്തരത്തിൽ സത്യസന്ധമായി ജനങ്ങൾക്കിടയിൽ അത്തരത്തിൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്കടക്കം നാണക്കേടുണ്ടാക്കുന്ന നിലയിലേക്കെല്ലാം.
പണ്ഡിതന്മാരാണ് ഇതിനകത്ത് ഞങ്ങളെ.
അപ്പൊ ഇതെല്ലാം ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവർ പറയട്ടെ. ഇത്തരം കാര്യങ്ങൾ ഇതിന് സമഗ്രമായ അന്വേഷണവും ഇക്കാര്യത്തിൽ ഇതിന്റെ കുറ്റവാളികൾ അറസ്റ്റ് ചെയ്യപ്പെടലും അവരുടേതായിട്ടുള്ള സ്വത്തുക്കളുടെ കണ്ടുകെട്ടലും അത് കണ്ടുകെട്ടി അത്തരം കാര്യങ്ങൾ ഇവിടെ ഇതിന് ഇരയായിട്ടുള്ളവർക്ക് അവർ ഈ ഇത് അവരുടേതായിട്ടുള്ള സമ്പാദ്യങ്ങളാണ്, അത് അവർക്ക് തിരിച്ചു കിട്ടുന്നതിനാവശ്യമായ നടപടികളും വേണം എന്നുള്ളതാണ് ഇന്ന് ഈ മാർച്ചിന് ആധാരമായിട്ടുള്ള വിഷയങ്ങൾ. ഔപചാരികമായി ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ആയിട്ടുള്ള ഈ ഇതെന്താ നിങ്ങളുടെ ധർണ, അതെ, ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇവിടെ ഗതാഗത തടസ്സം കൂടാതെ നിങ്ങളൊക്കെ വളരെ അപ്പോൾ ഇത് ഈ നമ്മളൊരു ഗതാഗത തടസ്സമൊന്നും ഉണ്ടാക്കാതെ ഇത് സമാധാനപരമായി ഈ പരിപാടി നിങ്ങൾ ആദ്യന്തം പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഉദ്ഘാടന വർത്തമാനം നിർത്തുന്നു. നന്ദി.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.